നിങ്ങളുടെ റിലേഷനിൽ ഈ മൂന്ന് സീസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ relatioship വളരെ ഹാപ്പി ആൻഡ് സ്മൂത്ത് ആയിട്ട് മുന്നോട്ട് പോകും. ഇതിൽ ഏതെങ്കിലും ഒന്നില്ലെങ്കിൽ പോലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താൻ സാധിക്കില്ല. Number 1, communication. നിങ്ങൾ പാർട്ട്ണറോട് മാക്സിമം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറോട് പറഞ്ഞില്ലെങ്കിൽ പിന്നെ ആരോടാണ് നിങ്ങൾ തുറന്ന് സംസാരിക്കുക? അതേപോലെ തന്നെ നിങ്ങളുടെ പാർട്ട്ണർ എന്താണ് പറയുന്നതെന്ന് കേട്ടിരിക്കാൻ ശ്രമിക്കുക. Number 2, commitment. നിങ്ങളുടെ പാർട്ട്ണറുടെ ഹാപ്പി സിറ്റുവേഷനിൽ മാത്രമല്ല അവരുടെ കൂടെ ഇരിക്കേണ്ടത്, മറിച്ച് അവരുടെ ഹാർഡ് സിറ്റുവേഷനിലും അവർക്കൊരു സപ്പോർട്ട് സിസ്റ്റം ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. അതവർക്ക് അവരുടെ റിലേഷൻഷിപ്പിലുള്ള ട്രസ്റ്റ് ബിൽഡ് ചെയ്യാനും അതേപോലെ തന്നെ ഏത് സിറ്റുവേഷനെയും ഒരു ഫൈറ്റിംഗ് മെന്റാലിറ്റിയോടെ നോക്കിക്കണ്ട് എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ അവരെ ഹെൽപ്പ് ചെയ്യും. Third one, compromise. ഏതൊരു റിലേഷൻഷിപ്പിലും പ്രശ്നങ്ങൾ സ്വാഭാവികമാണ്. പക്ഷെ ഏതൊരു പ്രശ്നം വരുമ്പോഴും പരസ്പരം ഇനീഷ്യേറ്റീവ് എടുത്ത് പ്രോബ്ലം സൊല്യൂഷൻ കണ്ടെത്താൻ ശ്രമിക്കുക. നിങ്ങളുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ നിങ്ങൾ അതിന് ഇനീഷ്യേറ്റീവ് എടുത്ത് സൊല്യൂഷൻ കണ്ടെത്താൻ ശ്രമിക്കുക. ഒരു റിലേഷൻഷിപ്പിൽ കോംപ്രമൈസ് ചെയ്യേണ്ടത് ഒരാൾ മാത്രമല്ല, അത് 50-50 ആയിരിക്കണം. ബട്ട് ഒരാളുടെ ഭാഗത്ത് 50 ആൻഡ് മറ്റൊരാളുടെ ഭാഗത്ത് 20 ആയി കഴിഞ്ഞാൽ ഒരിക്കലും ഒരു relatioship നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. സോ നിങ്ങളുടെ relatioship സ്മൂത്തായി പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ മൂന്ന് സീസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക.